അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യ അന്വേഷികളെ, ഇന്ന് നമ്മൾ എടുക്കുന്നത് വിശുദ്ധ ഖുർആനിൽ വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ആയത്താണ് നമ്മളെടുക്കുന്നത്. അഥവാ ആയത്തുൽ കുർസി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്താണ് നമ്മളെടുക്കുന്നത്. കുറേ കാലമായല്ലോ നമ്മൾ ആയത്തുൽ കുർസി ഓതൽ തുടങ്ങിയിട്ട്. ഇത് ഓതാത്ത ഒരു സത്യവിശ്വാസി ഉണ്ടാവില്ല. അതിന് മാത്രം ഫളിലുകൾ, ശ്രേഷ്ഠതകൾ, പ്രതിഫലങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കിട്ടുന്ന ഒരു വചനമാണ് ആയത്തുൽ കുർസി. ഇൻഷാ അള്ളാ അള്ളാഹുത്തല ഉദ്ദേശിച്ചാൽ ഇതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിൽ നമുക്കതിൻ്റെ ആയത്തുൽ കുർസിയുടെ അർത്ഥവും വിശദീകരണങ്ങളുമൊക്കെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ നമുക്ക് ആയത്തുൽ കുർസി ഓതുമ്പോൾ വല്ല തെറ്റും സംഭവിക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഏതായിരുന്നാലും ഓതിത്തരുന്ന ആളുകൾ എനിക്ക് ഓതിത്തരുമ്പോൾ ഇത് നല്ലോണം ശ്രദ്ധിക്കുകയും നിങ്ങൾ ഈ സൂറത്ത്, ഈ ആയത്ത്, ആയത്തുൽ കുർസി മുസ്ഹഫിൽ നോക്കി ശരിക്ക് പഠിച്ച് പറയുന്ന നിയമങ്ങൾ ശരിക്ക് മനസ്സിലാക്കി കാണാതെ ഓതിത്തരാൻ പരിശ്രമിക്കണം എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ഓതിത്തരാൻ ആഗ്രഹിക്കുന്നവർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് നോക്കാം. ആയത്തുൽ കുർസി ഓതാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു ലാ ഇലാഹ, അധിക ആൾക്കാരും ലാഹിലാഹ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഷഹാദത്ത് കൽമ ചെല്ലുന്ന സ്ഥലത്ത് ചില ആൾക്കാർ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയും. ചില ആൾക്കാർക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ കാണാം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയണേ. അത് ശരിയല്ല. അഷ്ഹദു അല്ലാ ഈ എന്നാണ്, ഈ കേട്ടോ. അപ്പോൾ ഇവിടെയും ഈ എന്നാണ്, ഹി എന്നല്ല. അപ്പോൾ ഓതേണ്ടത് എങ്ങനെയാണ്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
ഇല്ലാ ഹുവൽ ഹ ഹ ഹയ്യുൽ ഖയ്യൂം. കയ്യൂം കയ്യൂം എന്ന് പറയരുത്. ചില ആളുകൾക്ക് കയ്യൂം എന്ന് പേരുള്ളോലെ കയ്യൂമേ എന്ന് വിളിക്കും. അങ്ങനെ ശീലിച്ച് ശീലിച്ച് ഖാ എന്നുള്ളത് കാ എന്നായി മാറിയിട്ടുണ്ട്. ശ്രദ്ധിക്കണം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഇവിടെ നിർത്താം. ഒരു ജീമുണ്ട്. നിയമം നമുക്ക് പിന്നെ പഠിക്കാം. പഠിച്ചു വെച്ച നിയമങ്ങളൊക്കെ നമുക്ക് ആവർത്തിക്കാം. മുമ്പുള്ള ക്ലാസ് കേൾക്കാത്തവർ ശ്രദ്ധിക്കണം. ലാ തഅഖുദുഹു സിനതും വലാ നൗം. ലാ തഅഖുദുഹു സിനതും വലാ നൗം. ഇവിടെ ഒരു നിയമം പഠിച്ചിരിക്കണം നമ്മളല്ലേ? ഇവിടെ നമ്മൾ ഒരു നിയമം പഠിച്ചിട്ടുണ്ട്. എന്താണ്? തെൻവീൻ ലൊമ്മിൻ്റെ ശേഷം വാ വന്നാൽ അവിടുത്തെ നിയമം എന്താണ്? ഇദ്ഗാമുൻ ബിഉന്ന. ഇദ്ഗാമും ബിഉന്നൻ്റെ അക്ഷരമാണ് വ. അതുകൊണ്ട് ഇവിടെ നല്ലോണം മണിക്കണം. സിനതും വലാ നൗം. ഒന്നുകൂടി ഓതിയൊക്കെ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതും വലാ നൗം. ലാ തഅഖുദുഹു ലാ തഅഖുദുഹു സിനതും വലാ നൗം. എന്താണ് ഇതിൻ്റെ അർത്ഥങ്ങളില്ലേ? അള്ളാഹുവിൻ്റെ കഴിവ്, അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. ആദ്യം നമുക്ക് ഓതി പഠിക്കാം. ലാ തഅഖുദുഹു സിനതും വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ഇവിടെ നിർത്താം. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. ഈ ഹി വരുമ്പോൾ, ഈ ഹ ഇങ്ങനത്തെ ഹ വരുമ്പോൾ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ ഒരു ഒരു ഹാഇൻ്റെ മുഴക്കം വരണം നിർത്തുമ്പോൾ. ഇല്ലാ ബിഇദ്നിഹി, ഇല്ലാ ബിഇദ്നിഹി.
കണ്ടോ? ഇല്ലാ ബി ഇതിനീന്ന് പറയരുത് കേട്ടോ. ഇത് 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 എന്നാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ദ വന്നതുകൊണ്ട് മണിക്കണം. ഈ നിയമം നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അത് എടുത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ഏതായാലും ഇവിടെ മണിക്കുക. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. ഇവിടെ നിർത്താം. ഇതൊരു വഖഫാണ് കേട്ടോ. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. ഇവിടെ നിർത്താം. നിർത്തിച്ചിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. എങ്ങനെയാണ്? ഒന്നുകൂടി ശ്രദ്ധിക്കൂ ഈ ആയത്ത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. ഇവിടെ നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത്. നിർത്തി എന്ന് കരുതിയിട്ട് കുഴപ്പമില്ല. ഞാൻ അവിടെ നിർത്തിയത് എനിക്ക് ശ്വാസം കിട്ടൂല, അപ്പോൾ അവിടെ നിർത്തി. ശ്വാസം കിട്ടുന്ന ആളുകൾക്ക് ഇവിടെ നിർത്താതെ വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ ഇങ്ങനെ ഓതിയിട്ട് പോവാം കേട്ടോ. ഇവിടെ യഅലമു മാ ബൈന ഐദീഹിം, യഅലമു എന്നുള്ളിടത്ത് യഹ്ലമു എന്ന് ഓതരുത്. യഅ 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 ഐനാണ് കേട്ടോ. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. ഇങ്ങനെ നിർത്തുക കേട്ടോ.
അപ്പോൾ ഇൽം ഇൽമിഹി ഇവിടെ നീട്ടാനുണ്ട്. ഇല്ലാ ബിമാ ശാ, ഇവിടെ വഖഫ് ചെയ്യുമ്പം ഇല്ലാ ബിമാ ശാ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്. വസിഅ, ചില ആളുകൾ ഇവിടെ വസിയ എന്ന് പറയുന്നുണ്ട്. അള്ളാഹ് നമുക്ക് പുറത്തു തരട്ടെ. വസിയ, ചിലോല് വസിഅ എന്ന് പറയും, ചില ആൾക്കാർ വസിഹ എന്ന് പറയും. ഇപ്പം അടുത്തായിട്ട് ഞാൻ ഒരാൾ ഓതിയപ്പോൾ കേട്ടത് വസിയ എന്നാണ്. യാ എത്രയാണ് അർത്ഥം മാറിപ്പോയത്. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹ് പുറത്തു തരട്ടെ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വലാ യഊദു. മനസ്സിലായല്ലോ? വലാ യഊദുഹു ഹിഫ്ളുഹുമാ വലാ യഊദു. അപ്പോൾ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം. വലാ യഊദുഹു ഹിഫ്ളുഹുമാ. ഇവിടെ ചില ആളുകൾ വല യഊ എന്ന് ഓതുന്നുണ്ട്. യഊ എന്നല്ലത്, ആ ഇ ഉ എന്നാണ്. അപ്പോൾ ഇവിടെ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അളീം വഹുവൽ അലിയുൽ അളീം. ഇത് കേട്ട ആൾക്കാർ എനിക്ക് ശരിക്കും ഓതി തരൂലേ? തെറ്റില്ലാതെ ഓതി തരൂലേ? മുസ്ഹഫിൽ നോക്കിയിട്ട് നല്ലോണം പഠിക്കുക, എന്നിട്ട് കാണാതെ ഓതി തരൂലേ? ഒന്നും കൂടി കേട്ടോളി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ.
വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. മാഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ ഖുർആൻ ഓതാൻ, വായിക്കാൻ, പഠിക്കാൻ നമുക്ക് അള്ളാഹു അനുഗ്രഹിച്ചല്ലോ. അതന്നെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് മക്കളെ. അപ്പോൾ ഇത് കേട്ട ആളുകളൊക്കെ എനിക്കൊന്ന് ഓതിത്തരാൻ ശ്രമിക്കണം. ഒമ്പത് നാല് ഒമ്പത് അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ്. ഇനി നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ് ഇതിൻ്റെ വിശദീകരണങ്ങൾ നമുക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.